നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
താനൂർ നഗരസഭയിലെ നമ്പീശൻ റോഡിൽ ഹരിതകർമ്മസേന ശേഖരിച്ചു വെച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് സമീപത്ത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ആട്ടപ്പൊടിയുടെ നൂറുകണക്കിന് കവറുകൾ റോഡരികിലും വെള്ളത്തിലും തള്ളിയതായി കാണപ്പെട്ടു.
താനൂർ നഗരസഭയിലെ നമ്പീശൻ റോഡിൽ ഹരിതകർമ്മസേന ശേഖരിച്ചു വച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് സമീപത്ത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ആട്ടപ്പൊടിയുടെ നൂറുകണക്കിന് കവറുകൾ റോഡരികിലും വെള്ളത്തിലും തള്ളിയതായി കാണപ്പെട്ടു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭയിലെ ഹരിതകർമ്മസേന എത്തി മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഒരു കുടുംബത്തിന് റേഷൻ കാർഡിൽ പരമാവധി മൂന്ന് പാക്കറ്റ് ആട്ടയാണ് ഒരു മാസം നൽകുന്നത്. എന്നാൽ ഇത്രയധികം ആട്ട പാക്കറ്റുകൾ എവിടെ നിന്നാണ് എത്തിയത് എന്നതിന്റെ ഉറവിടം അന്വേഷണം നടത്തി കണ്ടെത്തണമെന്ന് അധികാരികളോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഈ പ്രദേശത്ത് ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ ഒരു മാസക്കാലമായി ചാക്കുകളിൽ റോഡരികിൽ നിക്ഷേപിച്ചതായും പ്രദേശവാസികൾ പരാതി പറഞ്ഞു. T V N news, Tanur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.